കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നമ്മുടെ dulquer salmaanനെ പറ്റി കുറച്ച് പോസ്റ്റുകൾ വന്നു. ചിലർ എന്നെ പിന്തുടർന്ന് ആക്രമിക്കുന്നു, സ്വന്തം നാട്ടുകാരാണെന്ന പരിഗണന പോലും തരുന്നില്ല dulquer salmaan. അപ്പോൾ ഡീറ്റെയിൽ വന്നത്, കരിയറിൻ്റെ തുടക്കം മുതൽ മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് എന്നോടൊപ്പമുണ്ട്. അത് കളയാൻ പലതവണ ഞാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ മലയാളത്തിൽ ഒരു കൂട്ടം ആളുകൾ എന്നെ ആ പേരിൽ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. തമിഴിലോ തെലുങ്കിലോ ഞാൻ ഏത് നല്ല സിനിമ ചെയ്താലും അതിലും അവർ വന്ന് ആ ടാഗ് ചേർത്ത് വെക്കും. സ്വന്തം നാട്ടുകാരനായിട്ടും എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇതൊരു പഴയ വീഡിയോ ആയിട്ടുള്ള ബന്ധപ്പെട്ടാണ്. ഒരു വർഷം മുമ്പ് chupp എന്ന് പറഞ്ഞ സിനിമ ഹിന്ദിയിൽ വല്ലാതെ ശ്രദ്ധിക്കപ്പെട്ടതും ഹിറ്റായതുമായ ഒരു സിനിമയായിരുന്നു chupp. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷനായിട്ടൊരു ഇൻ്റർവ്യൂവിലായിരുന്നു ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞു. അതിപ്പോൾ എന്താ പൊങ്ങിയോ നമുക്കറിയില്ല. ഇത് നമ്മുടെ ഭരദ്വാജ് രംഗൻ എന്ന് പറഞ്ഞൊരു ഫിലിം റിവ്യൂ ചെയ്യുന്ന ആളാണ്. അയാളുടെ ഇൻ്റർവ്യൂവിലാണ്. നമുക്കിതൊന്ന് കുറച്ച് കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് നിങ്ങൾക്ക് ആ ചാനലിൽ പോയാൽ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ വെറുതെ ഒന്ന് അതിൻ്റെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമേ കാണിച്ചെന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശസ്തനായ ഒരു അച്ഛൻ്റെ മകൻ, ഒരു പ്രശസ്തനായ മാതാപിതാക്കളുടെ മകൻ, അല്ലെങ്കിൽ നല്ല പ്രശസ്തനായ മക്കളുടെ അച്ഛൻ, ഇതൊക്കെ അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നതാണ് ഭൂരിപക്ഷം ആൾക്കാരും അല്ലേ? ഇദ്ദേഹത്തെ ഈ മലയാള സിനിമയുടെ തന്നെ മഹത്തായ നടൻ തന്നെയാണ് നമ്മുടെ മമ്മൂക്ക അല്ലെങ്കിൽ mohanlal. ഈ മമ്മൂക്കയുടെ മകനാണ് dulquer salmaan. ഈ dulquer salmaan നമ്മൾ അറിയപ്പെടുന്നു, അദ്ദേഹം എത്രത്തോളം ഉയർന്നങ്ങോട്ട് പോയാലും മമ്മൂക്കയുടെ മകൻ അല്ലേ? ഇപ്പോൾ pranav mohanlal അദ്ദേഹത്തെ എത്രത്തോളം ഉയർന്നു പോയാലും ലാലേട്ടൻ്റെ മകൻ, സുരേഷ് ഗോപിയുടെ മകൻ, അല്ലെങ്കിൽ ഹരിശ്രീ അശോകൻ്റെ മകൻ, അങ്ങനെ ഓരോ നടന്മാരുടെ മക്കളായിട്ട് നമ്മളൊരു കാര്യം സ്റ്റാർ കിഡ്സ്. അത് എന്തോരം നമ്മൾ തൂത്ത് മാച്ചാലും മലയാള സിനിമകളിൽ അല്ല മലയാള മനസ്സുകളിൽ അതങ്ങനെ തന്നെ തെളിഞ്ഞു കാണുള്ളൂ. എന്തുകൊണ്ട് അദ്ദേഹം ഇത് പറഞ്ഞു എന്നവർ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞാൽ മതി, പഴയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ കാര്യത്തിൽ വെച്ച് പറയുമ്പോൾ ഇദ്ദേഹം തെലുങ്കിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്, ഹിന്ദിയിൽ സ്ഥാനം ഉറപ്പിച്ചു, തൻ്റെതായ സ്ഥാനങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രൊജക്റ്റുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മലയാളത്തിൽ പ്രൊജക്റ്റില്ല. king of kotha എന്ന പടത്തിന് ശേഷം പ്രൊജക്റ്റ് നമ്മുടെ അറിവിലില്ല. king of kotha പൊളിഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. വല്ലാതെ ഹൈപ്പിൽ വന്നൊരു പടമാണ്. പക്ഷെ ആ രീതിയിൽ അതിന് മേക്കിങ്ങും പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് പിടിച്ചില്ല, അതിൻ്റെ കഥയും കാര്യവും പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ പടം വല്ലാത്ത രീതിയിൽ പരാജയപ്പെട്ടു സത്യം. അതിനുശേഷമാണോ എന്നറിയില്ല, അദ്ദേഹം വേറെ പ്രൊജക്റ്റുകൾ വന്നിട്ടില്ല. തെലുങ്കിലും ഹിന്ദിയിലൊക്കെ പ്രൊജക്റ്റുകൾ മുന്നോട്ട് പോകണം. dulquer salmaanോട് അല്ലെങ്കിൽ ഇതുപോലത്തെ ആൾക്കാർ പറയാനുള്ളത്, മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടൻ്റെ മകനാണ് നിങ്ങൾ. ഞങ്ങളുടെ മലയാളികൾ മനസ്സിൽ അങ്ങനെ തന്നെ കാണുള്ളൂ. pranav mohanlal നമ്മൾ അങ്ങനെ കാണുള്ളൂ. കാര്യം ഈ മമ്മൂക്കായും mohanlalും വർഷങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് മലയാള സിനിമയുടെ നെടും തൂണുകളാണ്, സൂപ്പർ സ്റ്റാറുകളാണ്.
അതിപ്പോഴും നിൽക്കും. അതൊരു അത്ഭുതം തന്നെയാണ്. ഇന്ത്യൻ സിനിമകളിൽ ഇങ്ങനെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു അത്ഭുതം തന്നെയാണ്. അവർ പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്ന് പൊങ്ങി വന്ന ആൾക്കാരൊന്നുമല്ല. അവർ പല രീതിയിലും കറ കളഞ്ഞെത്തിയ നടന്മാരാണ്. അവരുടെ പോയി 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 ഇങ്ങനെ കറകൾ പോയി പോയി തെളിഞ്ഞു വന്ന നടന്മാരാണ്. ഇവരുടെയൊക്കെ ഒപ്പം നിങ്ങൾ എത്തണമെങ്കിൽ, മക്കളായാലും നിങ്ങൾ എത്തണമെങ്കിൽ വർഷങ്ങളെടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ പേരിൽ അറിയപ്പെടാൻ നിങ്ങൾ അതൊരു നിങ്ങൾക്ക് എന്താണ് കുറവെന്ന് അറിയാനില്ല. ദുൽഖർ എന്ന് പറഞ്ഞാൽ DQ എന്ന പേരിൽ നിങ്ങൾ അറിയപ്പെടുന്നത് കാര്യം അതൊരു ബ്രാൻഡ് നെയിമാണ് DQ. മലയാള സിനിമയിൽ, മലയാള സിനിമ പ്രേക്ഷകരിൽ നിങ്ങളുടെ സ്ഥാനം വല്ലാത്തൊരു ഇത് തന്നെയാണ്. ഇപ്പോൾ ഇത് ഫഹദ് ഫാസിൽ, ഫഫ അല്ലേ, അതൊരു ബ്രാൻഡ് നെയിമാണ്. ഈ നമ്മുടെ പുറത്തേക്ക്, കേരളത്തിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ തെലുങ്കിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ഒക്കെ മമ്മൂക്കനെ അറിയപ്പെടുന്ന എല്ലാവരും ഉണ്ടാവില്ല. അവിടെ ഒരു ദുൽഖർ സൽമാനാണ്, ശരിയാണ്. പക്ഷെ നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിങ്ങൾ മമ്മൂക്കയുടെ മകനാണ്. അത് ഈ പറഞ്ഞ മമ്മൂക്കയുടെ മകനായതുകൊണ്ട് നിങ്ങളുടെ പടം വിജയിക്കണമെന്നില്ല. അങ്ങനെയാണ് ഈ king of kotha വെറുതെ വിജയിച്ചു പോനെ. മമ്മൂക്ക ആയാലും mohanlal ആയാലും അദ്ദേഹത്തിൻ്റെ പടങ്ങൾ നല്ലതായാലും നല്ല കഥയാണെങ്കിൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ, ശരിയല്ലേ? അപ്പോൾ പക്ഷേ ഈ അച്ഛൻ്റെ ടാഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സിനിമയിലേക്ക് വന്ന് തീർച്ചയായും അവരുടെ ടാഗോട് തന്നെയാണ്. സെക്കൻഡ് ഷോ എന്ന പടത്തിൽ നിങ്ങൾ വന്നപ്പോൾ മമ്മൂക്കയുടെ മകൻ്റെ പടം എന്ന രീതിയിൽ തന്നെയാണ് കയറിയത്. ആ പടത്തിൽ കഥയും കുഴപ്പമില്ല, നിങ്ങൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പടം ശ്രദ്ധിക്കപ്പെട്ടു, വിജയിച്ചു. പിന്നെ ഒരുപാട് ഹിറ്റുകൾ, എന്നാൽ അതിനകത്ത് പരാജയങ്ങളുണ്ടായിരുന്നു. മമ്മൂക്കയുടെ മകനായതുകൊണ്ട് വിജയിപ്പിക്കണമെന്നുണ്ടോ? അല്ലേ? അങ്ങനെ വിജയിക്കണമെന്നില്ല. നിങ്ങൾ കഴിവുള്ള ആളാണെങ്കിൽ, നിങ്ങളുടെ കഥ നല്ലതാണെങ്കിൽ, നല്ല ഡയറക്ഷൻ ഇതാണെങ്കിൽ പടം വിജയിച്ചിരിക്കും. പക്ഷേ എന്നാലും നമ്മൾ പറയുന്ന മമ്മൂക്കയുടെ മകൻ, അതത്രേ ഉള്ളൂ. പക്ഷെ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങളൊരു കഴിവുള്ള നടനാണ്. സ്വന്തമായിട്ടൊരു ബ്രാൻഡ്, DQ എന്നൊരു ബ്രാൻഡ് തന്നെ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ആ ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു സ്റ്റാർഡം കൊണ്ട് മാത്രം പടം വിജയിക്കില്ല. അത് ഒരു നടൻ്റെയും പടം വിജയിക്കില്ല. കഴിവും ഭാഗ്യവും. പക്ഷെ നിങ്ങൾക്ക് സിനിമയിലേക്ക് വരാൻ നിങ്ങൾക്ക് കണ്ണിയായത് അല്ലെങ്കിൽ ഒരു ടാഗ് ആയത് തീർച്ചയായും നിങ്ങളുടെ ഫാദർ തന്നെയാണ്. തീർച്ചയായും അത് mohanlal ആയിക്കോട്ടെ, mamooty ആയിക്കോട്ടെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ആയിക്കോട്ടെ, ഹരിശ്രീ അശോകൻ ആയിക്കോട്ടെ, വരുന്ന എല്ലാവരുടെയും ഒരു ടാഗ് ഹരിശ്രീ അശോകൻ്റെ മകൻ, മമ്മൂക്കയുടെ മകൻ, mohanlal ലാലേട്ടൻ്റെ മകൻ, സുരേഷ് ഗോപിയുടെ മകൻ, അങ്ങനെ അങ്ങനെ തന്നെ വരുള്ളൂ. പക്ഷേ അതൊന്നും നിങ്ങളുടെ സിനിമയോ നിങ്ങളുടെ കരിയറിനെയോ നിങ്ങളൊരിക്കലും അത് സപ്പോർട്ട് ചെയ്യില്ല. കാര്യം നിങ്ങളുടെ കഴിവും നല്ല കഥയുണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ ആ ഒരു സ്വതന്ത്രമായ ചിന്തയോടെ തന്നെ അച്ഛൻ്റെ മക്കളിൽ തന്നെ നിങ്ങൾ അറിയപ്പെടുള്ളൂ. കാര്യം നല്ല കാര്യം. കാര്യം ചുമ്മാ ചീത്തപ്പേരുണ്ടാക്കിയ അച്ഛന്മാരൊന്നുമല്ലല്ലോ. നല്ല പേരിൽ തന്നെ ഇന്ത്യൻ സിനിമയിലും വേൾഡിൽ അറിയപ്പെടുന്ന മലയാള നടന്മാരിൽ ആൾക്കാരാണ് ലാലേട്ടനും മമ്മൂക്കായൊക്കെ. അതുകൊണ്ട് അതിൻ്റെ ടാഗിൽ അറിയപ്പെടുന്നത് അതിലൊന്നും ഒരു തെറ്റില്ല. പല നടന്മാരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അത്രയും വഴി വെട്ടേണ്ടി വന്നില്ല. കാര്യം നിങ്ങൾ അച്ഛൻ്റെ മക്കൾ, ഇന്ന ആളുടെ മക്കൾ എന്നുള്ള രീതിയിൽ തന്നെ സിനിമയിലേക്ക് വരാൻ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുണ്ട്. അതൊരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഒരു കാരണം മാത്രം നിങ്ങൾ പടത്തിൽ സിനിമയിൽ വിജയിക്കണമെന്നില്ല. നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സമയം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. അങ്ങനെ വന്നവരാണ് നിങ്ങൾ, അല്ലേ? ഇപ്പോൾ Pranav mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സിനിമയിൽ താല്പര്യമില്ല, പക്ഷെ വന്ന പടങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പ്രണവിൻ്റെ പല വർഷങ്ങൾക്ക് ശേഷം പടത്തിൽ മാനസങ്ങൾ ലാലേട്ടനെ പോലെ എന്ന് കാണിച്ചെങ്കിൽ പോലും നമ്മൾ പറയുന്നുണ്ട് ലാലേട്ടനെ പോലെ ആയില്ല. കാര്യം ആവില്ല. കാര്യം മമ്മൂക്കയുടെ ചില മാനസങ്ങൾ ദുൽഖറിലുണ്ട് നടപ്പും ചില സംസാരം, പക്ഷെ എന്നാലും മമ്മൂക്കാനെ പോലെ ആവില്ല, ആവാതിരിക്കണം. നിങ്ങളുടെ സ്വന്തമായ ശൈലി തന്നെ നിങ്ങൾ വന്നം. കാര്യം അവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വർഷങ്ങളായിട്ട് കറകളഞ്ഞ നടന്മാരാണ്. ആ ലെവലിലേക്ക് എത്താൻ നിങ്ങൾ ഇനിയും സമയമെടുക്കും. തീർച്ചയായും നിങ്ങളുടേതായ ലോകം നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. പല നടന്മാരും ആ ലെവലിൽ തന്നെ സ്വന്തം ടാഗ് ലൈനിൽ തന്നെ സ്വന്തം പേരിൽ സ്വന്തം ബ്രാൻഡ് നെയിമിൽ തന്നെ അറിയപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഫഹദ് ഫാസിൽ ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ടൊവിനോ തോമസ് ആണെങ്കിലും ആസിഫ് അലി, അങ്ങനെ എല്ലാവരും അവരൊരു പേരിൽ അവരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അച്ഛനമ്മമാർ ചില മാനസികങ്ങൾ കടന്നു വന്നാലും മറ്റു തീർച്ചയായും ആൾക്കാർ നിങ്ങൾ സ്നേഹത്തോടെ മമ്മൂക്കാടെ മകനെന്നും ലാലേട്ടൻ്റെ മകനെന്നൊക്കെ വിളിക്കുള്ളൂ. അതിൽ നിങ്ങളൊന്നും വിഷമിക്കുന്ന കാര്യം, അവരൊന്നും സാധാരണക്കാരെ നടന്മാരായിരുന്നില്ല, മഹാനടന്മാർ തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ ഇനിയും മലയാളത്തിൽ നല്ല നല്ല പ്രൊജക്റ്റുകൾ വരും. കാര്യം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട്, നിങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് കംപ്ലീറ്റ്. അപ്പോൾ നിങ്ങളുടെ ആ സ്വന്തം അഭിനയ കഴിവ് തന്നെ വന്ന, അല്ലാതെ അവരുടെ ഒരു വേറെ കുന്തം കുറച്ചൊക്കെ കൊണ്ട് വന്നതല്ല. നിങ്ങളുടെ സ്വന്തമായ കഴിവ് തന്നെ നിങ്ങൾ വന്നത്. തീർച്ചയായും നിങ്ങളുടെ നല്ല സിനിമകളും പ്രൊജക്റ്റുകളും ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ ചങ്ക് നടന്മാരാണ്. അവരുടെ മക്കളൊക്കെ അഭിനയിച്ച് നല്ല അഭിനയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ ഇപ്പം, ഞങ്ങളെ ആസ്വദിക്കും.